Hello, welcome back. എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് ഗർഭകാലത്ത് നമ്മൾ ഒഴിവാക്കേണ്ട ഫുഡ് ഏതൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പ്രഗ്നൻസി ടൈമിൽ നമ്മൾ കുറേ ഭക്ഷണങ്ങൾ, എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് കഴിക്കാം, പക്ഷെ കഴിക്കുന്ന രീതിയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കുറേം കൂടെ ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ നേരത്തെയുള്ള പ്രഗ്നൻസിക്ക് മുമ്പുള്ള പോലെ രീതിയിലുള്ള ഭക്ഷണ രീതിയല്ല പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞിൻ്റെ ആരോഗ്യവും നമ്മുടെ ആരോഗ്യവും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻഫെക്ഷൻസ്, ഇമ്മ്യൂണിറ്റി പവർ കുറവായതുകൊണ്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നാമത് നമുക്ക് പാലാണെങ്കിൽ പാലിൻ്റെ പലതരം ഡയറി പ്രോഡക്ട്സ് ഉണ്ട്. ചീസ്, അതുപോലെ ചീസിൽ തന്നെ മൊസറല്ല ചീസ്, അതുപോലെ ഷ്രെഡഡ് ചീസ്, അതുപോലെ പാലിൽ നിന്ന് തന്നെ പനീർ, അങ്ങനെ പല തൈര്, അങ്ങനെ പല പ്രോഡക്ട്സ് ഉണ്ട്, ഡയറി പ്രോഡക്ട്സ് അല്ലേ, പാലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പലതും. പക്ഷേ പാല് കുടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള പാല് വേണം നമ്മൾ കുടിക്കാനായിട്ട്. ഇപ്പോൾ വീട്ടിൽ നിന്ന് മേടിക്കുന്ന പാല്, വീട്ടിലത്തെ പശുവിൻ്റെ പാലോ അങ്ങനെയൊക്കെ ആണെങ്കിലും നല്ലോണം തിളപ്പിച്ചിട്ട് വേണം നമ്മൾ കുടിക്കാനായിട്ട്. അല്ലാതെ തിളപ്പിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ പാസ്ചറൈസ്ഡ് അല്ലാത്ത പാല് കുടിക്കരുത്. കാരണം ഇൻഫെക്ഷൻ വരാൻ, ലിസ്റ്റീരിയൻ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അത് കുഞ്ഞിനെയും ബാധിക്കും, അമ്മയും ബാധിക്കും, അത് പ്രശ്നമാവും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് മീറ്റാണെങ്കിൽ ഇതുപോലെ കഴിക്കാം, നിങ്ങൾക്കെല്ലാം മീറ്റും കഴിക്കാം. പക്ഷേ ശരിയായ രീതിയിൽ കുക്ക് ചെയ്യാത്ത മീറ്റ് കഴിക്കരുത്. അപ്പോഴും അസുഖങ്ങൾ, ഇൻഫെക്ഷൻ വരാം. ടോക്സോപ്ലാസ്മോസിസ് എന്നൊക്കെ പറഞ്ഞുള്ള ഇൻഫെക്ഷൻസ്, അങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മീറ്റ് കഴിക്കുമ്പോഴാണെങ്കിലും നല്ല രീതിയിൽ കുക്ക് ചെയ്തിട്ട് തന്നെ കഴിക്കാം. അടുത്തത് മുട്ട. മുട്ടയാണെങ്കിൽ ഇതുപോലെ തന്നെ റോ ആയിട്ട് കഴിക്കരുത്. അതായത് അല്ലെങ്കിൽ സെമി കുക്ക്ഡായിട്ട്, ഇപ്പം ബുൾസൈ അങ്ങനെ അതുപോലത്തെയോ, അല്ലെങ്കിൽ നമ്മൾ മയണൈസ് ഉണ്ടാക്കാനായിട്ട് പച്ച മുട്ടയാണ് എടുക്കുന്നത് അല്ലേ. അപ്പം അങ്ങനെയുള്ള രീതിയിൽ, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഷവർമ്മ കഴിക്കരുത് എന്നൊക്കെ പറയുന്നത്. കാരണം അപ്പം അതിൽ മീറ്റും ഉണ്ട്, ശരിയായ രീതിയിൽ കുക്ക് ചെയ്യണം. അതുപോലെ ഈ മയണൈസൊക്കെ യൂസ് ചെയ്യുമ്പം പ്രഗ്നൻസി ടൈമിൽ അത് മോശമായിട്ടേ നമ്മളെ ബാധിക്കുകയുള്ളൂ, കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പം അതിന് സാൽമൊണല്ല ബാക്ടീരിയയൊക്കെ മുട്ടയിൽ നിന്നും ഉണ്ടാവും, അപ്പോൾ അതിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാവും. അതുകൊണ്ട് മുട്ട കുക്ക് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാം, നല്ല രീതിയിൽ കുക്ക് ചെയ്ത് കഴിക്കാം. സെമി കുക്കോ അല്ലെങ്കിൽ റോ ആയിട്ടുള്ള രീതിയിൽ കഴിക്കരുത്. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും പറയുന്ന ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും എല്ലാം നമ്മൾ കഴിക്കണം. നട്ട്സ് ആണെങ്കിലും കഴിക്കണം. ഇതെല്ലാം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. അതിൻ്റെ പെസ്റ്റിസൈഡ്സ് അല്ലെങ്കിൽ പലതരം രോഗാണുക്കളോ അതൊക്കെ പലതും കാണുന്നതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് വേണം കഴുകിയ ശേഷം നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും കഴിക്കാം. പിന്നെ പ്രഗ്നൻസിയിൽ ഇപ്പം പൈനാപ്പിൾ ഒഴിവാക്കാൻ പറയാറുണ്ട്, പപ്പായ. അപ്പം പൈനാപ്പിളിലാണെങ്കിലും ബ്രോമാലിൻ എന്ന് പറഞ്ഞൊരു എൻസൈമുണ്ട്. പപ്പായയിലാണെങ്കിലും പപ്പൈൻ എൻസൈം, അത് ഗർഭപാത്ര സങ്കോചം കോൺട്രാക്ഷൻസ് ഉണ്ടാക്കാൻ ഈ എൻസൈംസ് കാരണമാകും. അതുകൊണ്ടാണ് കഴിക്കരുതെന്ന് പറയുന്നത്. അത് എപ്പോഴും ഉണ്ടാവണമെന്നൊന്നുമില്ല, പക്ഷേ ഒഴിവാക്കാനായിട്ട് പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ കഴിച്ചിട്ട് കുഴപ്പമില്ലാത്ത ആൾക്കാരും ഉണ്ട്. ഈ എൻസൈമിൻ്റെ കാരണത്താലാണ് കഴിക്കരുതെന്നൊക്കെ പറയുന്നത്. പിന്നെ ഡേറ്റ്സ്, നട്ട്സ് എല്ലാം നിങ്ങൾക്ക് കഴിക്കാം. ഡേറ്റ്സ് എല്ലാം മിതമായ രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാം, ഒന്നും ഓവറാവരുതെന്നുള്ളൂ. മിതമായ രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഡേറ്റ്സ് ആണെങ്കിൽ ഇപ്പം അവസാനത്തെ 3 മാസമൊക്കെ കഴിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പ്രഗ്നൻസി ഡെലിവറി എളുപ്പമാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഫുഡ്സ് അവോയ്ഡ് ചെയ്യേണ്ടത് മെയിനായിട്ട് ഇതൊക്കെ കഴിക്കാവുന്നതാണ്. പക്ഷേ കഴിക്കേണ്ടതെന്ന് പറയുന്നത് അണ്ടർ കുക്ക്ഡായിട്ടുള്ള ശരിയായ രീതിയിൽ വേവിച്ച് കഴിക്കാതെ ഇരിക്കുക, അതായത് നല്ല രീതിയിൽ വേവിച്ച് കഴിക്കുക. പച്ചയായിട്ട് പാലാണെങ്കിലും തിളപ്പിച്ച് കഴിക്കുക, കുടിക്കുക. ഇറച്ചിയാണെങ്കിലും നല്ല രീതിയിൽ വേവിക്കുക, മുട്ടയാണെങ്കിലും വേവിക്കുക. അതുപോലെ മീനുകളുടെ കൂട്ടത്തിൽ മെർക്കുറി കണ്ടന്റ്, ഹൈ മെർക്കുറി കണ്ടന്റുള്ള ഫിഷുകൾ ഒഴിവാക്കുക. അതായത് ട്യൂണ, ഷാർക്ക് അതൊക്കെ ഒഴിവാക്കുക. പിന്നെ ഭയങ്കര ഓയിലി ആയിട്ടുള്ള ഫിഷും ഒഴിവാക്കുക. നിങ്ങൾക്ക് ആഴ്ചയിൽ കുറച്ച് ചില ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ കഴിക്കാം. പക്ഷേ ഹൈ മെർക്കുറി കണ്ടന്റ് ഉള്ള ഫിഷ് പൂർണ്ണമായിട്ടും നിങ്ങൾ ഒഴിവാക്കണം. അത് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.